MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ബി പാർവതി.
മലയാളത്തിലെ അടി എന്ന പ്രകൃതി ഒരുപാട് കൗതുകകരമായ പ്രയോഗങ്ങളുള്ള ഒന്നാണ്. കവിതയിലെ വരി എന്ന അർത്ഥത്തിൽ ഈരടി എന്നൊരു പ്രയോഗമുണ്ട്. കാൽവയ്പിനും അടി എന്ന് പറയും. അവൾ അടിവച്ചടിവച്ച് നടന്നുപോയി എന്നും രണ്ടടി വച്ചപ്പോഴേക്കും തൊട്ടു മുന്നിലൊരു പാമ്പിനെ കണ്ടവൾ നിശ്ചലയായി നിന്നുപോയി എന്നും മറ്റും പറയുമ്പോൾ അടിക്ക് കാൽവയ്പ് എന്നർത്ഥമാണല്ലോ. ഉണ്ണായി വാര്യർ നളചരിതത്തിൽ നളന്റെ ദൂതുമായി ചെന്ന ഹംസം ഇനിയൊരടി നടന്നാൽ കിട്ടുമേ കൈക്കലെന്നും പ്രതിപദമപി തോന്നും മാറും മന്ദം നടന്നാൻ എന്ന് പറയുമ്പോൾ അടിക്ക് ഇതേ അർത്ഥമാണ്. അടി എന്ന പദം ചുവട് എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുമ്പോഴാണ് കാലടി, മലയടിവാരം, പാത്രത്തിന്റെ അടി എന്നീ വാക്കുകൾ ഉണ്ടാകുന്നത്. മനുഷ്യന് എത്ര അടി മണ്ണ് വേണം? ആത്യന്തികമായ ആറടി മണ്ണ് മതി എന്ന് പറയുമ്പോഴാകട്ടെ അടിക്ക് ഫീറ്റ് എന്നാണ് അർത്ഥം. ഒരു തരം അളവ്. ആറിഞ്ച് സ്കെയിലിനെ അരയടി സ്കെയിലെന്നും പന്ത്രണ്ട് ഇഞ്ച് സ്കെയിലിനെ ഒരടി സ്കെയിലെന്നൊക്കെ പറയുമ്പോഴും അടി എന്നത് അളവാണ്. വാമനൻ മഹാബലിയോട് മൂന്നടി മണ്ണ് വേണമെന്ന് പറയുമ്പോൾ മൂന്ന് കാൽവയ്പ് മണ്ണ് വേണം എന്നാണ് ഉദ്ദേശിച്ചത്. അടി മുതൽ മുടിയോളം എന്നൊരു പ്രയോഗമുണ്ട്. കാൽപാദം മുതൽ ശിരസ്സുവരെ എന്ന് വാച്യാർത്ഥം. പൂർണ്ണമായും എന്നാണ് ആ പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഉള്ളൂർ ഉമാകേരളം എന്ന മഹാകാവ്യത്തിൽ അടിയൻ ഇനിയുമുണ്ടാം ജന്മമെങ്കിൽ അതെല്ലാം അടിമുതൽ മുടിയോളം നിന്നിലാകട്ടെ തായേ എന്ന് വികാരനിർഭരമായി കേരളത്തോട് പ്രാർത്ഥിക്കുമ്പോൾ തൻ്റെ എല്ലാ ജന്മങ്ങളും കേരളത്തിലാകണേ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അടിക്കുക എന്നൊരു ക്രിയാപദമുണ്ട്. അതിൽ നിന്നുണ്ടാകുന്ന ക്രിയാനാമമാണ് അഥവാ കൃത്താണ് അടി. മർദ്ദനമെന്നാണല്ലോ ഇതിനർത്ഥം. ഈ അടിയും കാലടിയിലെ അടിയും ഒന്നല്ലെന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.